ഹലോ, എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടൊക്കെ ഇരിക്കുന്നെന്ന് കരുതുന്നു. ഇവിടെ ഞങ്ങൾക്ക് സുഖം തന്നെയാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ പാൽക്കപ്പയുടെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് ആളുകളെ കണ്ടിട്ടുള്ളൂ കേട്ടാ. ഇനിയും ഒരുപാട് കൂട്ടുകാർ കാണാനൊക്കെ ഉണ്ട്, എല്ലാവരും ഒന്ന് കണ്ടേക്കണേ. അപ്പോൾ ദേ ഇന്ന് നമ്മൾ രാവിലത്തെ കാപ്പിക്ക് മുട്ട റോസ്റ്റ് ഇടിയപ്പമാണ് കേട്ടോ. അപ്പം മുട്ട റോസ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സവോള എല്ലാം ഒന്ന് വഴറ്റി അതിൻ്റെ ഗ്രേവി റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ പുഴുങ്ങി വെച്ചിരിക്കുന്ന മുട്ട അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണേ. ഇത് താറാമുട്ടയാണ്. അപ്പം 4 മുട്ട ഞാൻ പുഴുങ്ങിയെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ നാടൻ മുട്ടയാണ് കേട്ടോ. അങ്ങനെ നമ്മുടെ മുട്ട റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെന്താ, പിന്നെ നമുക്ക് ഇടിയപ്പം ഉണ്ടാക്കണം. അപ്പോൾ എല്ലാ കൂട്ടുകാരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ട് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യണം. ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടും കൂടെ കാണണം കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ മുട്ട റോസ്റ്റ് എല്ലാം റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള മുട്ട റോസ്റ്റാണ്. ഇതിൻ്റെ റെസിപ്പി ഞാൻ നേരത്തെ ഇട്ടിട്ടുള്ള കേട്ടോ, അതാ പറയാതിരുന്നത്. അപ്പോൾ നമ്മുടെ ഇടിയപ്പമൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അതിന് ശേഷം കാപ്പുടിയെല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ഇത് വെള്ളിയാഴ്ച എടുത്തു വെച്ച വീഡിയോ ആണ്. അപ്പോൾ മോൾക്ക് കോളേജിൽ പോകേണ്ടത് കൊണ്ട് ആദ്യമേ മോള് കഴിക്കാനിരുന്നു. അതിനുശേഷം ഞങ്ങളുമൊക്കെ കാപ്പ് കുടിച്ചു. പിന്നെ ചേർത്തല വരെ പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. 2-3 ആവശ്യങ്ങളുണ്ടായിരുന്നു. എൻ്റെ ഫോണിൻ്റെ ഗ്ലാസ് പൊട്ടിയിരിക്കുകയായിരുന്നു. അപ്പോൾ ഗ്ലാസ് മാറി ഇടിയിക്കണം. പിന്നെ കുക്കറിൻ്റെ വാഷർ പോയിട്ട് ഒരു കുക്കർ മാത്രമാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ ദേ നമ്മൾ ഫോൺ കടയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഗ്ലാസ് ഇടാൻ വേണ്ടിയിട്ട് കൊടുത്തിരിക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. അതിനുശേഷം നമ്മൾ കുക്കറിൻ്റെ വാഷറും ഒക്കെ വാങ്ങിച്ചു. മോന് ഷർട്ട് എടുത്തു. അങ്ങനെ അതെല്ലാം വാങ്ങിച്ചിട്ട് വീട്ടിൽ വന്നു. അപ്പോൾ വാഷർ അതിൻ്റെ അളവ് ഇതെങ്ങനെയാണെന്നുള്ളത് ഇട്ട് നോക്കാൻ വേണ്ടിയിട്ട് എടുത്തതാണേ. 5 ലിറ്ററിൻ്റെ കുക്കറാണ്. അപ്പോൾ അതിൻ്റെ അളവ് പറഞ്ഞിട്ടാണ് വാങ്ങിച്ചത്. അപ്പോൾ ഇവിടെ കൊണ്ടുവന്നിട്ട് നോക്കിയപ്പോൾ നല്ല കറക്റ്റ് അളവായിരുന്നു. പിന്നെ നമ്മൾ കറി വയ്ക്കാനായിട്ട് കുറച്ച് ചെമ്മീൻ ഉണ്ടായിരുന്നു. ചെമ്മീൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, ഫ്രിഡ്ജിൽ വെച്ചിരിക്കുകയായിരുന്നു. ഇന്നലെ വാങ്ങിച്ചു വെച്ചതായിരുന്നേ. പിന്നെ അതെല്ലാം എടുത്തിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, അപ്പോൾ അതെല്ലാം ഒന്ന് ആദ്യം ഫ്രൈ ആക്കി എടുക്കണേ. ഫ്രൈ ആക്കി എടുത്തതിന് ശേഷം ഒന്ന് റോസ്റ്റ് ആക്കാമെന്ന് വിചാരിച്ചു. പിന്നെ കുറച്ച് മോര് ഉറ വെച്ചത് ഇരിപ്പുണ്ട്. ഞാൻ പാല് വാങ്ങിച്ചു കഴിഞ്ഞാൽ എല്ലാവരും ചായ കുടിക്കാത്തത് കൊണ്ട് 2 ഗ്ലാസ് പാല് ഉറ ഒഴിച്ച് വെച്ചേക്കുവേ. അപ്പോൾ അതെടുത്തിട്ട് മോര് കാച്ചി. അപ്പോൾ നമ്മുടെ മോര് കറി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്.
ഇനി ചെമ്മീൻ റോസ്റ്റ് ചെയ്യാനുള്ള സവോള, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില എല്ലാം ഒന്ന് വഴറ്റിയെടുക്കണം. സവോളയും ചെറിയ ഉള്ളിയും കൂടെ ഞാൻ ചേർക്കും കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ മോര് കറിയുടെ പണി ഇവിടെ തീർന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പറഞ്ഞ കൂട്ടെല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചെടുത്തു. പിന്നെ പച്ചമുളക്, കറിവേപ്പില ഇതെല്ലാം ഒന്ന് വഴറ്റണം. അതിനുശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വളരെ കനം കുറച്ച് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോളയും അതുപോലെ തന്നെ ഒരു 10 ചെറിയ ഉള്ളിയും കൂടെ ഇതിൻ്റെ കൂടെ ഞാൻ ചേർത്തിട്ടുണ്ട്. അതെല്ലാം കൂടെ ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. അപ്പോൾ അതിനാവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തു. അപ്പോൾ സവോള പെട്ടെന്ന് നമുക്ക് വഴന്ന് കിട്ടും. സവോള വഴന്ന് കഴിഞ്ഞപ്പോൾ അതിലേക്ക് മുളക് പൊടി, എരിവുള്ളതും എരിവില്ലാത്ത മുളക് പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഇത്രയും പൊടികളൊക്കെ ഇട്ടിട്ട് ആ പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറിയതിന് ശേഷം അതിലേക്ക് തക്കാളിയും പച്ചമുളകും അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ അതിലേക്ക് ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഞാൻ ഇപ്പോൾ ഇട്ടത് ഗരം മസാലപ്പൊടിയാണ്. ഗരം മസാലപ്പൊടി നേരത്തെ ചേർത്തില്ലായിരുന്നു. അപ്പോൾ അതും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ പൊടികളൊക്കെ ഇട്ടതിന് ശേഷമാണ് തക്കാളിയും പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ അതെല്ലാം നന്നായിട്ടൊന്ന് വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കും. അപ്പോൾ ആ ചൂടുവെള്ളം ഒഴിച്ച് കഴിയുമ്പോഴത്തേക്ക് ആ ഒരു ഗ്രേവിയിൽ കിടന്ന് ഈ തക്കാളിയും എല്ലാം കൂട്ടും കൂടെ നന്നായിട്ടൊന്ന് വെന്ത് കുറുകി വരും. പിന്നെ നമുക്കിതൊന്ന് അടച്ചു വെക്കണം. അടച്ചു വെച്ചതിന് ശേഷം നമ്മൾ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന ചെമ്മീനും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുത്തു. അത് സ്കിപ്പായിപ്പോയാൽ ഞാൻ ചെമ്മീൻ ചേർത്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ലാസ്റ്റ് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കഴിയുമ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചെമ്മീൻ റോസ്റ്റ് ഇവിടെ റെഡിയാണേ. അപ്പോൾ ഊണൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ പുറത്തേക്ക് വന്ന സമയത്തെടുത്ത വീഡിയോ ആണ്. അപ്പോൾ കുറച്ച് മഴയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. മഴ പെയ്ത് മാറി, എന്നാലും ഉണ്ട് ഉള്ള ചാമ്പയ്ക്ക എല്ലാം താഴെ വീണിട്ടുണ്ട്. നല്ലൊരു പണിയാണ് ഇവിടെ. അപ്പോൾ ഉണ്ട് ഒരാൾ മഴയുള്ളത് കാരണം തണുപ്പ് പിടിച്ച് നമ്മുടെ കസേര വന്നൊരു പിന്നെ പൂച്ചക്കുട്ടൻ ഇരിക്കുന്ന കണ്ട. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നാളെ കാണാം. ടാറ്റാ.